ഒരു സംഘത്തെ ഉണ്ടാക്കുന്നു. മത മത പിന്നെ നേതാക്കന്മാരെയും മുസ്ലിം ലീഗ് പ്രവർത്തകരെയും എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ഒരു രഹസ്യമായിട്ട് ഇപ്പോൾ ഒരു യോഗം കൂടി, ഇനി അടുത്ത പരസ്യമായിട്ട് യോഗം കൂടുമെന്ന് പറയുന്നു. ഇതാണ്. പക്ഷേ അത് സമ്മതിക്കില്ല എന്നാണ്.
അതായത്
അവിടെ അവിടെ വൻ പ്രക്ഷോഭം നടത്തും. ഈ ഈ പൗരത്വ ഭേദഗതി പോലെ ഈ സ്ത്രീകളെ ഉൾപ്പെടെ തലയിൽ ഇതൊക്കെ ഇട്ടിട്ട് റോഡിലിറക്കും, വലിയ വിഷയം ഉണ്ടാക്കും.
അല്ല, അത് ഞാൻ പൗര ഇപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോഴും മറ്റേ ഇവിടെ ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യാനിയോ പൊള്ളിയില്ല, അവർക്കാർക്കും പൊള്ളിയില്ല. പൊള്ളിയത് മുഴുവൻ മറ്റൊരു വിഭാഗത്തിനായിരുന്നു. ഇപ്പൊ പോലും നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ കൂട്ടത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേക നിയമമുണ്ട്, പ്രത്യേക രീതിയുണ്ട്, പ്രത്യേക സംവിധാനമുണ്ട്. അതാണ് മലപ്പുറത്തിൻ്റെ സ്ഥിതി. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞോ അറിയാതെയോ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും
ഒരു മതവിഭാഗത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം അവർ എതിർക്കുന്നു. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലായിരുന്നാലും ഏകീകൃത സിവിൽ കോഡിനായിരുന്നാലും എന്ത് എന്തിനേയും അവർ എതിർക്കുന്ന ഒരു പ്രവണതയാണുള്ളത്.
ആ ഭൂമി കൈമാറ്റം ചെയ്യാനോ സുമേഷിന് ഇപ്പൊ ഇപ്പൊ അച്ഛൻ്റെ ഇരിക്കുന്ന ഭൂമി സുമേഷിന് കൈമാറ്റം ചെയ്യാനോ ഒരു പുല്ലും നടക്കില്ല.
അല്ല,
അതാണ് വഖഫ് നിയമം എന്ന് പറയുന്നത്.
ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്തരുത്. ഞങ്ങൾ പലതും ചെയ്യും, പലതും ചെയ്യും, പക്ഷെ ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്തരുത്.
സുമേഷ്, നമ്മുടെ ഒരു ഇപ്പൊ ഒരു പുതിയൊരു വാക്ക്, ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ആ വാക്ക് കേൾക്കുന്നത്, ശത്രു സ്വത്ത് എന്ന് പറയുന്നത്.
മതവിധി പോലെ.
ആ മതവിധി പോലത്തെ വേറെ തന്നെ ഇപ്പം മറ്റേ ജലീൽ മതവിധി പറഞ്ഞതുപോലെ ഒരു ശത്രു സ്വത്ത് എന്നുള്ള സംവിധാനമുണ്ട്. പക്ഷെ അത് മതമായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മുടെ രാജ്യമായിട്ട് ബന്ധപ്പെട്ടതാണ് ശത്രു സ്വത്ത് എന്ന് പറയുന്നത്. അത് അപ്പോൾ അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഇവിടെ നിന്ന് കുറേ പേര് ഞങ്ങൾക്ക് രാജ്യം, ഞങ്ങൾക്ക് ഇന്ത്യ ഈ നശിച്ച നാരായകല്ലെടുത്ത ഈ വൃത്തികെട്ട ഇന്ത്യ വേണ്ട, ആ ഈ കേരളം വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യമുണ്ട്, ഞങ്ങൾക്ക് പാകിസ്ഥാനുണ്ട്, ഞങ്ങൾ പാകിസ്ഥാനിൽ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ കുറേ ആൾക്കാർ എല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഒന്നും വേണ്ട, ഞങ്ങൾ പാകിസ്ഥാൻ പോകണം, അവിടെയാണ് ഞങ്ങളുടെ സ്വർഗം എന്ന് പറഞ്ഞിട്ട്, കാരണം ഒരു മത രാജ്യം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയതാണ്. അപ്പം അങ്ങനെ അവർ കളഞ്ഞിട്ട് പോയപ്പോൾ ഇവിടുന്ന് പാകിസ്ഥാനിലോട്ട് പോയവരുടെ ഭൂമികൾ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ആ ഭൂമികളെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ പിന്നെ ശത്രു സ്വത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ശത്രു രാജ്യത്തിലോട്ട് പോയവരുടെ സ്വത്ത് എന്ന തരത്തിലാണ് അങ്ങനെ വരിക്കുന്നത്. ഇപ്പോൾ ആ ഇവിടെ എഴുപത്തി അഞ്ചോളം കുടുംബങ്ങളുടെ സ്വത്ത് മലപ്പുറത്തുണ്ട്, കേരളത്തിലെ മലപ്പുറത്ത്.
അത് ഇങ്ങനെ ശത്രു
ഈ ഇങ്ങനെ ഇങ്ങനെ പാകിസ്ഥാനിലോട്ട് പോയവരുടെ, പാകിസ്ഥാനിലോട്ട് കളഞ്ഞിട്ട് പോയവരുടെ സ്വത്തുകൾ ഉണ്ടെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് എത്രയുണ്ടെന്നുള്ള കൃത്യമായ കണക്ക് കേന്ദ്ര ഗവൺമെന്റിനും കേരള ഗവൺമെന്റിനും അറിയുകയും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതൊരു പിന്നെ ഒരു ആക്ട് കൊണ്ടുവന്നു. പിന്നെ ഈ ശത്രു രാജ്യത്തേക്ക് പോയവരുടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ഒരു ആക്ട് കൊണ്ടുവന്നു. ആ ആക്ട് അനുസരിച്ചിട്ട് ഈ ഭൂമി മുഴുവനും നമ്മുടെ ഗവൺമെൻറ് ഇതാകും, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ വകയായിട്ട് മാറും. പക്ഷേ ഇപ്പോൾ മലപ്പുറത്ത് ഒരു എം എൽ എ മറ്റേ കെ പി എ മജീദിൻ്റെ നേതൃത്വത്തിൽ അതിനെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടിയിട്ടൊരു ഒരു സംഘത്തെ ഉണ്ടാക്കുന്നു. മത മത പിന്നെ നേതാക്കന്മാരെയും മുസ്ലിം ലീഗ് പ്രവർത്തകരെയും എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ഒരു രഹസ്യമായിട്ട് ഇപ്പോൾ ഒരു യോഗം കൂടി, ഇനി അടുത്ത പരസ്യമായിട്ട് യോഗം കൂടുമെന്ന് പറയുന്നു. ഇതാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. രാജ്യത്ത് ഒരു ആക്ട് കൊണ്ടുവരികയും ആക്ട് അനുസരിച്ചിട്ട് ഭൂമി ഏറ്റെടുക്കാൻ സംഭവം എടുക്കേണ്ട ആവശ്യമാണ്. അതിൻ്റെ നോട്ടീസും അയച്ചു. പതിനഞ്ച് ദിവസത്തിനകത്ത് നിങ്ങൾ നിങ്ങളുടെ മറുപടി തരണം, അത് കഴിഞ്ഞിട്ട് ഭൂമി ഞങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഞങ്ങളെ വെടിവെച്ച് കൊന്നാൽ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്.
അല്ല അതിന് അല്ല അത് അതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം രാജ്യത്തൊരു ഭരണകൂടമുണ്ട്. ആ ഭരണകൂടം പറയുന്ന കാര്യങ്ങളെല്ലാം, അതായത് ഒരു മതവിഭാഗത്തിനെതിരെ എതിരെയല്ല, ഒരു മതവിഭാഗത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം അവർ എതിർക്കുന്നു. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലായിരുന്നാലും ഏകീകൃത സിവിൽ കോഡിനെ ആയിരുന്നാലും എന്ത് എന്തിനേയും അവർ എതിർക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. ഇപ്പോൾ ഈ ഇതിലെന്താണ് തെറ്റ്? കാരണം നമ്മുടെ മാതൃരാജ്യം വേണ്ട, ഞങ്ങൾ മറ്റൊരു രാജ്യത്തോടാണ് ഞങ്ങൾക്ക് കൂറ് എന്ന് കരുതി പോയവരുടെ സ്വത്ത് ഏറ്റെടുക്കാൻ എന്തായാലും കെ പി എ മജീദിൻ്റെയോ അവിടെ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഒന്നും ഒത്താശ കേന്ദ്ര സർക്കാരിന് ആവശ്യമില്ല. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇത്ര എതിർക്കുന്നത്? അവർക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. അവിടെ മതമല്ല പ്രശ്നം. ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആരോ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ നമ്മുടെ ഒരു തീവ്രവാദ സംഘടനയിൽ ചേർന്ന് വേറൊരു രാജ്യത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള രാജ്യത്തേക്ക് പോകുമ്പോൾ അല്ലല്ലോ പാകിസ്ഥാനിലേക്ക് പോകുന്നത്, അങ്ങനെ പോയി പോവുകയോ എന്തെങ്കിലും ചെയ്ത് അവിടെ വാസമുറപ്പിച്ച് നമ്മുടെ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ എതിർക്കുമോ? എതിർക്കില്ല. അപ്പം അങ്ങനെ എതിർക്കാനും പാടില്ല എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെ പാടില്ല നമുക്ക് പറയാനൊക്കെ. മലപ്പുറത്തൊന്നും പറയാൻ, മലപ്പുറത്ത് മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേക നിയമമുണ്ട്, പ്രത്യേക രീതിയുണ്ട്, പ്രത്യേക സംവിധാനമുണ്ട്. അതാണ് മലപ്പുറത്തിൻ്റെ സ്ഥിതി. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞോ അറിയാതെയോ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്ത് എന്തുമാത്രം വിവാദമായി, എന്തെല്ലാം വിഷയമായി, എന്തെല്ലാം പ്രശ്നമായി
അല്ല അത് അല്ല അത് അല്ല അതാണ് അതായത് മുഖ്യമന്ത്രിയുടെ ഉള്ളിലും ഇതുണ്ടായിരുന്നു, കേരളത്തിലെ ഓരോരുത്തരുടെ ഉള്ളിലും ഇതുണ്ട്.
ഉണ്ട്.
പക്ഷെ ഭയം കാരണം പറയുന്നില്ല.
യാഥാർത്ഥ്യമല്ലേ അത്? അന്വേഷണ വിഭാഗങ്ങളും കേരളത്തിലെയും രാജ്യത്തിൻ്റെ അന്വേഷണ വിഭാഗങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് വല്ലപ്പോഴെങ്കിലും അയാളെടുത്ത് വായിച്ചു നോക്കുമല്ലോ. അപ്പോൾ വല്ലപ്പോഴൊരിക്കൽ വായിക്കുന്ന റിപ്പോർട്ടിൽ പോലും യാഥാർത്ഥ്യങ്ങൾ കിടക്കുകയല്ലേ? ആ യാഥാർത്ഥ്യങ്ങൾ വായിച്ച് പഠിച്ചു വെച്ചിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പറഞ്ഞതിൽ അയാളുടെ ഉള്ളിൽ അത് യാഥാർത്ഥ്യമാണെന്നറിയാം. പക്ഷേ കുറേ വോട്ട് കിട്ടാൻ വേണ്ടി കുറേ കാലം കൊണ്ട് കേരളത്തിൽ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കഴിയുന്നില്ല. പക്ഷേ ഈ ഈ ഈ ഗവൺമെൻറ് അംഗീകരിച്ച ഭൂമി, പിന്നെ ഇവിടെ നിന്ന് പോയി വേണ്ടാന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയവരുടെ ഭൂമി സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ വക തന്നെയാണ്. പിന്നെ ഇപ്പോൾ ആ
അല്ല അതാണ് ഞാൻ പറഞ്ഞത്, ഈ കെ പി എം മജീദിന്റെ ഒന്നും ഒത്താശ അവർക്ക് ആവശ്യമില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഇല്ല, പക്ഷേ പക്ഷേ സമ്മതിക്കില്ല എന്നാണ്.
അതായത്
അവിടെ അവിടെ വൻ പ്രക്ഷോഭം നടത്തും. ഈ ഈ പൗരത്വ ഭേദഗതി പോലെ ഈ സ്ത്രീകളെ ഉൾപ്പെടെ തലയിൽ ഇതൊക്കെ ഇട്ടിട്ട് റോഡിലിറക്കും, വലിയ വിഷയം ഉണ്ടാക്കും.
അല്ല അത് ഞാൻ പൗര പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തിയിട്ട് എന്തായി?
അല്ല, അത് കുറേ കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നില്ലേ ഗവൺമെന്റ്?
അല്ല അതെന്തായി?
എന്തായാലും അതുകൊണ്ട് നടപ്പിലാക്കുന്നുണ്ട്.
ആ
പക്ഷെ അതുപോലെ കൊണ്ടുവരില്ലേ. പക്ഷെ അവരുടെ ഉദ്ദേശം അവിടെ ഒരു ബഹളം ഉണ്ടാക്കുക, കുറച്ചും കൂടി ആ മുസ്ലിം ഐക്യം ഉണ്ടാക്കിയെടുക്കുക, നരേന്ദ്രമോദി വിരുദ്ധ വിരോധവും modi അല്ല അമിത്ഷാ വിരോധവും കുറച്ചും കൂടെ കത്തിക്കുക, ഇതാണ് ലക്ഷ്യം.
വളർത്തുക, കത്തിക്കുക. ചേട്ടാ അതൊരു കാര്യമുണ്ട്. നമ്മൾ ഈ
പക്ഷേ നിയമവിരുദ്ധമാണ്, രാജ്യത്തിന്റെ ഉള്ള നിയമങ്ങൾക്കെതിരാണെന്ന് പറയാനുള്ളത്. പിന്നെ ഒന്നും കൂടെ പറഞ്ഞു പറയാം, ഞാൻ അടുത്തൊരു പോയിന്റ് പറയാനുണ്ട്. ആ പറഞ്ഞോ.
അതായത് ഇപ്പം നമ്മൾ മത്തി വാങ്ങിച്ചാൽ പോലും അത് കറി വെക്കണമെങ്കിലോ അതിനെ വറക്കണമെങ്കിലോ അതിലുള്ള വേസ്റ്റുകളെല്ലാം എടുത്ത് കളഞ്ഞ് അതിന് ചെതുമ്പലൊക്കെ മാറ്റി പാലും തലയൊക്കെ വെട്ടി റെഡിയാക്കി റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലേ നമുക്കത് അത് വറുക്കാനോ കറി വയ്ക്കാനോ പറ്റൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. കാരണം ഏതൊരു വിഷയം ഉണ്ടാകുമ്പോഴും ഇതുപോലുള്ള ഇതുണ്ടാവും, അതിനെയൊക്കെ തൂക്കിയെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വേണം, വൃത്തിയാക്കി ഈ കാര്യങ്ങളൊക്കെ അവർ മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ ഇത് പറയാ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് മുൻ രണ്ട് സംസ്ഥാന പോലീസ് മേധാവിമാർ വിരമിച്ച ശേഷം പറഞ്ഞിരുന്നു, ടി പി സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും. ടി പി സെൻകുമാർ പറഞ്ഞത് കേരളം തീവ്രവാദികളുടെ ഹബ്ബാണെന്നാണ് അന്ന് പറയുന്ന അന്ന് ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘിയാണ് ചാണകമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. അതിനുശേഷം ലോക്നാഥ് ബെഹ്റ വിരമിക്കൽ പ്രസംഗത്തിലാണ് പറഞ്ഞത് കേരളത്തിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോഴും മറ്റേ ഇവിടെ ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യാനിയോ പൊള്ളിയില്ല, അവർക്കാർക്കും പൊള്ളിയില്ല. പൊള്ളിയത് മുഴുവൻ മറ്റൊരു വിഭാഗത്തിനായിരുന്നു. ഇപ്പൊ പോലും നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ കൂട്ടത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതായത് ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്തരുത്, ഞങ്ങൾ പലതും ചെയ്യും പലതും ചെയ്യും, പക്ഷെ ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്തരുത്.
പക്ഷേ ഇതിൻ്റെ ഒരു ദോഷം എന്താണ് സുമേഷേ, ഈ ഇവരിപ്പോൾ കെ പി എ മജീദിൻ്റെ നേതൃത്വത്തിൽ അവിടെ വലിയൊരു പിന്നെ പ്രതിഷേധം നടക്കും, ഇനിയിപ്പോൾ വലിയൊരു ജാഥ നടക്കും, വലിയ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭം അവിടെ സംഘടിപ്പിക്കും, ഒക്കെ നടക്കും. ശരി തന്നെ, കേരള ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ് പോലീസും എതിരായിട്ടൊന്നും ചെയ്യൂല, പിന്നെ അനുകൂലമായിട്ട് നിൽക്കൂ. ചിലപ്പോൾ വലിയ അക്രമകോണങ്ങൾ നടക്കുമ്പോൾ ഞാൻ പോലീസ് ഇടപെട്ട് പിടിച്ചു മാറ്റും. ഒരു അക്രമം അടിയും പിടിയും നടക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു ലാത്തി ചാർജ് ഉണ്ടാവാത്ത അവസ്ഥയിലൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ ഈ കേരള ഗവൺമെൻറ് പിന്തുണ അതിനകത്ത് ഉണ്ടാവും. പക്ഷേ അതിൻ്റെ അനന്തരഫലം, അതിൻ്റെ ബാക്ക് സൈഡുണ്ട്. അതായത് ഇവരിതെല്ലാം ചെയ്യുമ്പോൾ ഇവിടുത്തെ മറ്റൊരു വിഭാഗം, അതായത് ഭൂരിപക്ഷം എന്ന് പറയുന്ന ഹിന്ദു വിഭാഗം, ഇതെല്ലാം കണ്ടും കേട്ടും ചെവിയും ചെവിയും കൂടെ കേട്ടും കണ്ണി കൂടെ കണ്ടും ഒക്കെ നിശബ്ദരായ എല്ലാവരും അവർ നിശബ്ദരായല്ല, അവർ നിശബ്ദരായിട്ട് സംഘടിക്കുകയാണ് അവർ.
നിശബ്ദ നിശബ്ദരായി നിൽക്കണം
അത് സ്വാഭാവികമാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ ബി ജെ പിക്ക് ഇത്രയധികം വളർച്ച ഉണ്ടാവുന്നതും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം നേട്ടം ഉണ്ടാകാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ അതത്രയും ഉണ്ടാക്കി കൊടുത്തത് ഇവരാണ്. ഈ ഈ പറയുന്ന പിന്നെ ഈ മുസ്ലിം ലീഗും ഈ പറയുന്ന പ്രവർത്തികളും ഒക്കെയാണ്. അല്ല വേറെ ഇവിടെ ബി ജെ പി എന്ത് സമരം ചെയ്തിട്ടുണ്ട്, ബി ജെ പി എന്ത് പിന്നെ ജനങ്ങളുടെ വിഷയ വിഷയങ്ങളെടുത്തോണ്ട് സമരം ചെയ്തിട്ടുണ്ട്?
ചെയ്തിട്ടുണ്ട്. അല്ല, ഇവരിപ്പോ പൂരം കലക്കി എന്നൊക്കെ പല ആരോപണങ്ങളൊക്കെ പറയാം.
വല്ലപ്പോഴും അതെ വല്ലപ്പോഴും ഒരിക്കൽ സെക്രട്ടറിനൊപ്പം നടന്ന് കുറച്ച് ബഹളം കാണിച്ചിട്ട് അവന്മാർ പോകും. കേരളത്തിൽ ഒരു ജനകീയ വിഷയങ്ങളും ബി ജെ പി എടുത്ത് പോകും. പക്ഷേ ബി ജെ പിക്ക് ആൾ വന്നു. എന്തുകൊണ്ടാണ്? ഇവരാണ് ഈ പറയുന്ന പ്രവൃത്തികൾ ചെയ്ത് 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 ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് മനസ്സിലായി, അവർക്ക് അവരിങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമ്മളും സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ തലയിലും കയറും, നമുക്കും അപകടമാവും. നമ്മളും നമ്മുടെ മക്കളുടെ കാലത്തോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മക്കളുടെ കാലത്തോ ഈ പറയുന്ന അവർക്കെല്ലാം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഇത് ഇട്ടുകൊണ്ട് ഇറങ്ങാൻ പറ്റും എന്നുള്ള അവസ്ഥ വരും എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ സംഘടിപ്പിക്കൽ. ഇത് മണ്ടത്തരമാണ് അവർ കാണിക്കുന്നത്, ഈ കാണുന്ന ഗവൺമെന്റിന്റെ നിയമത്തിന് എതിരായിട്ട്.
കാരണം എന്തിനാണ് നമുക്ക് മുമ്പൊന്നും
പക്ഷേ ഇവിടെ ഞാൻ അവസാനം ഒരു പോയിന്റ് കൂടെ പറയാം. ഇനി വഖഫ് നിയമം എന്ന് പറയുന്ന സാധനമുണ്ട്.
ഓക്കെ
വഖഫ് നിയമം ഇപ്പം ഭേദഗതി നിയമം പാർലമെന്റ് കൊണ്ടുവരാൻ പോകുന്നു. കേരളത്തിലെ രണ്ട് പിന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും ശക്തമായിട്ട് അങ്ങ് എതിർക്കുകയാണ്. എന്തൊരു എന്തെന്ന് പറയാം, ഒരു കാടൻ നിയമമാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകണമെന്നാണ് കോൺഗ്രസും ഈ നമ്മുടെ രാഹുൽ ഗാന്ധിയും പിന്നെ പിണറായി വിജയൻ്റെ പാർട്ടിയൊക്കെ പറയുന്നത്. ആ വഖഫ് എന്ന് പറഞ്ഞാൽ ഇപ്പം സുമേഷ് ഇപ്പോൾ ഇവിടെ താമ ഒരു ഒറ്റ എളുപ്പ എളിയ ഒരു ഞാൻ പറയാം, സുമേഷ് താമസിക്കുന്ന വീട് അല്ലെങ്കിൽ പിന്നെ സുമേഷിൻ്റെ നാട്, അവിടെ ആ പ്രദേശം സുമേഷിന് ഇപ്പം എത്ര അഞ്ചാറ് ഏഴാ സെന്റ് ഉണ്ടെന്ന് വെച്ചോളൂ, ഒരു ചെറിയൊരു വീടുണ്ട്, അച്ഛൻ്റെ പേരിലോ അമ്മേൻ്റെ പേരിലുണ്ടെന്ന് വെച്ചോ. ഒരു ദിവസം വഖഫ് ബോർഡ് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. സർവേ നമ്പർ വിതുര പിന്നെ വില്ലേജിൽ പിന്നെ നെടുമങ്ങാട് താലൂക്കിൽ വിതുര വില്ലേജിൽ ഇന്ന എത്രാമത്തെ സർവേ നമ്പറായ ഭൂമി ഇത്ര സെന്റ് ഭൂമി ഞങ്ങളുടേതാണ്, വഖഫ് ബോർഡിൻ്റേതാണ്. സുമേഷ് എടുത്ത് നോക്കുമ്പോൾ സുമേഷിൻ്റെ വസ്തുവാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു പുല്ലും സുമേഷിന് ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുന്നു, ആ ഒരു പ്രഖ്യാപനം വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആ ഭൂമിയിൽ നിന്ന് ഭൂ പിന്നെ സുമേഷ് ഇറങ്ങിപ്പോവുകയല്ലാതെ സുമേഷിന് കോടതി പോകാനോ പരാതി കൊടുക്കാനോ വില്ലേജ് ഓഫീസിൽ പോയി ആ ഭൂമിക്ക് പിന്നീട് പിന്നെ സുമേഷിൻ്റെ പേരിലോ അച്ഛൻ്റെ പേരിലോ പിന്നെ ഇത് കരമടയ്ക്കാനോ ആ ഭൂമി കൈമാറ്റം ചെയ്യാനോ സുമേഷിന് ഇപ്പം ഇപ്പം അച്ഛൻ്റെ ഇരിക്കുന്ന ഭൂമി സുമേഷിന് കൈമാറ്റം ചെയ്യാനോ ഒരു പുല്ലും നടക്കില്ല.
കരമടയ്ക്കാനോ അല്ല
അതാണ് വഖഫ് നിയമം എന്ന് പറയുന്നത്. ഇതാണ് വഖഫ് നിയമം. നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കാത്ത ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചെതിർക്കുന്ന കേരളത്തിൽ നിന്നുള്ളൊരു പപ്പു പിന്നെ രാഹുൽ ഗാന്ധി പറയുന്ന ഇത് കാടൻ നിയമം എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം കൈയടിക്കുകയാണ്. ഇതാണ് വഖഫ് നിയമം. ഇതാ ഇപ്പോൾ കേരളത്തിൽ പല പ്രദേശത്തും അതിനുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്.
അല്ല ഇത് സമരങ്ങൾ നടത്തി. അല്ല, എനിക്ക് മനസ്സിലാവാത്തേ ഈ കുറച്ചു കാലങ്ങൾ
അവിടെയാണ് ഈ പറയുന്ന ഭൂമി ഇട്ടിട്ട് പോയി ഞങ്ങൾക്ക് വേണ്ട ഈ ഇന്ത്യയിലെ ഈ പന്ന ഇന്ത്യയിലെ ഭൂമി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ ഉള്ളത് മതി, അവിടെ ഉള്ളത് നിന്നുകൊണ്ട് ഞങ്ങൾ കടന്നോളാൻ പറഞ്ഞ് പോയോമാരുടെ ഭൂമി കേന്ദ്രം ഏറ്റെടുക്കുമ്പോൾ കൊടുക്കില്ല എന്ന് പറയുന്നത് എന്ത് തരം നിയമമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അത് മാത്രമല്ല, നമ്മളൊരു പത്ത് വർഷം മുമ്പിലേക്ക് ചിന്തിച്ചാൽ നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു വിഷയവും ഇന്ത്യയിലില്ലായിരുന്നു, ഒരു വിഷയവും ഇല്ലായിരുന്നു. ഇപ്പൊ അന്ന് വെച്ചാൽ അതെന്താണ്, അത് അന്നത്തെ ഇതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് സൈലൻ്റായിട്ട് നീങ്ങിക്കൊണ്ടിരുന്നു.
അപ്പൊ ആ
ഇന്നിപ്പോ ഇപ്പൊ മൂന്നാം തവണയാണ് modi സർക്കാർ ഭരിക്കുന്നത്. അവർ വന്നപ്പോഴാണ് ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഈ കൊണ്ടുവരുമ്പോഴത്തേക്കാണ് ഇത് എതിർത്തത്. അല്ലെങ്കിൽ നിശബ്ദമായി അല്ലെങ്കിൽ സൈലൻ്റായിട്ട് കാര്യങ്ങൾ ആർക്കും അറിയില്ലല്ലോ കാര്യങ്ങൾ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ കരഞ്ഞോണ്ടിരിക്കാനറിയോ? കോൺഗ്രസ് ഗവൺമെന്റ് എഴുപത് വർഷം ഭരിച്ചു, ഇവർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ടെന്നും അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അവരെല്ലാം അതോടല്ലേ തൊലഞ്ഞ് തരിപ്പണമായി പോയി.
അതുകൊണ്ടാണല്ലോ പപ്പു എന്ന് വിളിക്കുന്നത്,
വീണ്ടും ഈ പപ്പുവിൻ്റെ നേതൃത്വം, ഞാൻ പപ്പു എന്ന് പറയുന്നത് സത്യത്തിൽ ഞാൻ ഈ വാക്ക് ഉപയോഗിക്കാറില്ല, കാരണം ഒരു ഒരു വലിയ നേതാവാണ്, ഒരു പാർട്ടിയുടെ സെൻട്രൽ ലീഡറാണ്. പക്ഷേ ഇന്ത്യയുടെ വെളിയിൽ പോയി ചെന്നിട്ട് ഇന്ത്യയെക്കുറിച്ചുള്ള വൃത്തികെട്ട അഭിപ്രായങ്ങൾ പറയുകയും ഈ വഖഫ് നിയമം പോലുള്ള നിയമങ്ങളെ അനുകൂലിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പപ്പു എന്നല്ല വേറെ ചില വാക്കുകൾ ഉപയോഗിക്കാനാണ് തോന്നുന്നത്.
അനുകൂലിക്കുകയും ചെയ്തു.
പക്ഷേ നമുക്ക് അങ്ങനെ വായിക്കാൻ ഈ ചാനൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
അല്ല, എന്തായാലും ഇത് വലിയൊരു അപകടത്തിലാണ് ഒക്കെയാണ് പോകുന്നത്. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത് ഈ മനാഫിൻ്റെ കാര്യമാണ്, ഈ അർജുൻ്റെ കാര്യമാണ്. കാരണം എത്രത്തോളം ഒരു ലോറി ഇവിടെ, അത് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് ചിന്താശേഷിയുള്ളവർ അത് മ- മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് ചിന്തിച്ച് നോക്ക്. ഒരു ക്രിസ്ത്യാനിയോ ഒരു മു- ഹിന്ദുവോ ആയിരുന്നു മനാഫിൻ്റെ സ്ഥാനത്തെങ്കിൽ അവൻ എത്രമാത്രം പിന്തുണ കിട്ടുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അത് മാത്രമല്ല, അപ്പോൾ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആണ് മനാഫിൻ്റെ സ്ഥാനത്തെങ്കിൽ ഉറപ്പായും പറയുമായിരുന്നു, നീ ആൾമാറാട്ടമല്ലേ ഇത്രയും നേരം ഇത്രയും ദിവസം കാണിച്ച് ആൾക്കാരെ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്, സഹോദരൻ്റെ പേരിലുള്ള ലോറി നിൻ്റേതാണെന്ന് നടിച്ച് നീ മാധ്യമങ്ങളെ ഉൾപ്പെടെ കബളിപ്പിക്കുകയായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. മനാഫായതുകൊണ്ട് മാത്രം ചോദിക്കുന്നില്ല.
അത് അതാ അതുകൊണ്ടാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ഏഹ് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്, നമുക്ക് സ്വാഭാവികമായി സംശയങ്ങൾ ഉണ്ടാകുന്നത്.
മറു സൈഡ്
എന്തായാലും എന്ത് എന്ത് പറയാം, ഇനി വരുന്നത് അനുഭവിക്കാം, അതിന് പുറം വേറെ ഒന്നും ചെയ്യാനില്ല.
നടക്കട്ടെ നടക്കട്ടെ. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ രണ്ട്, ഒന്നീ ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം, അതല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം, അവരെയല്ലേ നിങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളെന്തെങ്കിലും അല്ല നമ്മൾ നമ്മൾ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അത് വർഗീയവാദി, സംഘി, ചാണകം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പറയാം.
മറ്റാരെങ്കിലും സഹായിക്കണമെന്ന് നമ്മൾ പറയില്ല, പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഓക്കെ.
ഈ പറയ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ പറ്റൂ. ഞങ്ങൾ ഇനിയും പറയും, ഇനിയും പറയും. കാരണം അത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമായി, അതുകൊണ്ട് ഇനി സഹിച്ചിരിക്കാനോ ഭയന്നിരിക്കാനോ ഒന്നും വയ്യ, പറയും.